അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ ഗ്രൂപ്പ് അംഗങ്ങളെ, പരിശുദ്ധമായ അറഫ ദിവസമാണിന്ന്. ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം അറഫ നോമ്പിൻ്റെ ദിവസം. നാട്ടുകാരായ നമുക്കും സൂക്ഷ്മതയ്ക്ക് വേണ്ടി പണ്ഡിതന്മാർ നോമ്പെടുക്കാൻ പറഞ്ഞിരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ വേണ്ടാത്ത വിവാദങ്ങൾക്ക് നിൽക്കാറുണ്ട്. അവിടുത്തെ അറഫേൻ്റെ അന്നല്ല നമ്മൾ നോമ്പെടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചോദിക്കുന്നത് നമുക്ക് ആരോ പിഴപ്പിച്ചതിൻ്റെ ഭാഗമായി നമ്മൾ ചോദിക്കുന്നതാണ്. സത്യത്തിൽ എല്ലാ നാട്ടിലും വ്യത്യാസമേന വ്യത്യാസങ്ങളുണ്ട്. അത് നിങ്ങൾക്കും നമുക്കൊക്കെ വിവിധ നാടുകളിൽ യാത്ര ചെയ്യുന്നവർക്കും പോകുന്നവർക്കൊക്കെ മനസ്സിലാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അത്തരം വിവാദങ്ങളിലേക്ക് പോവാതെ നമുക്ക് ഈ സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നന്മകൾ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയാണ് ഉണ്ടാവേണ്ടത്. ഹാജിക്ക് അല്ലെങ്കിൽ ഹജ്ജിന് പോയവർക്ക് ഏതായാലും ഈ നോമ്പ് സുന്നത്തില്ല. ഈ നോമ്പ് സുന്നത്തുള്ളത് ലിഗൈരി അഹ്ലിൽ ഹജ്ജ്, ഹാജല്ലാത്ത ഹജ്ജ് ചെയ്യാത്തവർക്ക്, ഹജ്ജിന് പോവാത്തവരായ ആളുകൾക്കാണ് ഇത് സുന്നത്തുള്ളത്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ദുൽഹിജ്ജ എട്ടിനും നോമ്പെടുക്കാൻ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മിൽ തന്നെ പല ആളുകളും ദുൽഹിജ്ജ ഒന്ന് മുതൽ നോമ്പെടുക്കുന്നവരുണ്ട്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. അതുകൊണ്ട് നമുക്ക് ഗൾഫുകാരായ ആളുകൾക്ക്, വിദേശത്തുള്ള ആളുകൾക്കൊക്കെ ഇന്ന് അറഫയും അറഫ നോമ്പും, നമുക്ക് നാളെയാണ് അറഫയുടെ നോമ്പ്. ദുൽഹിജ്ജ ഒമ്പതിനാണ് അറഫ നോമ്പ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് അനുഷ്ഠിക്കാൻ നമ്മൾ നോക്കുക. അത് അനുഷ്ഠിക്കുന്നവർക്ക് ഹദീസിൽ പറയുന്ന പ്രതിഫലം സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലതി ഖബ്ല വസ്സനത്തല്ലതി ബഅദ. അറഫ ദിവസത്തിലുള്ള നോമ്പ് നബി പറഞ്ഞു തരികയാണ്. അതിൻ്റെ പ്രതിഫലം ഞാൻ കണക്കാക്കുന്നത് മുൻകഴിഞ്ഞ തെറ്റുകൾ അത് പൊറുക്കും, വരാൻ പോകുന്ന സമയത്തെയും ഉള്ള കാലത്ത് തെറ്റുകളെ തൊട്ട് കാത്തു രക്ഷിക്കും. അതിനൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ്. കാരണം നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ വരുമ്പോഴാണ് നമ്മൾ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുക. അതിനൊരു കാരണമാണ് സത്യത്തിൽ. അതിനൊരു കാരണമാണ് റസൂലുള്ള പറഞ്ഞിരുന്നത്. ഈമാനികമായി മുന്നേറുമ്പോൾ തെറ്റുകൾ നമുക്ക് കുറയും. അതിനൊരു കാരണമാണ് ഈ നോമ്പെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരാൻ പോകുന്ന വർഷത്തെ കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. ദിവസത്തിൽ ഏറ്റവും പുണ്യമായിട്ട് പ്രത്യേകതയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അറഫ സംഗമം നടക്കുമ്പോൾ നമുക്കും അറഫ പോലെ നമ്മുടെ വീടായിരുന്നാലും നമ്മുടെ പള്ളിയാണെങ്കിലും നമ്മുടെ റൂമാണെങ്കിലും നമുക്കൊരു വിചാരണ ചെയ്യാനുള്ള അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ യൗമിൻ അക്സറ മിൻ അൻ യൂതികല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവും ഇല്ല. അപ്പോൾ കൂടുതൽ അടിമകൾക്ക് നരകമോചനം കിട്ടാൻ കാരണമാവുന്ന കർമ്മങ്ങളൊക്കെ നടക്കുന്നത് അറഫ ദിവസത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നീങ്ങിയവർക്കും നമുക്കൊക്കെ നരകമോചനം നൽകുമാറാകട്ടെ. ഇന്നഹു ലയദ്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസം അടിമകളിലേക്ക് അടിമകളെ അഭിമാനപൂർവ്വം മലക്കളുടെ മുമ്പിൽ നിന്ന് മനുഷ്യന്മാരെ അഭിമാനത്തോടെ അള്ളാഹു പറയും. മലക്കുകളെ സാക്ഷി നിർത്തിയിട്ട് അള്ളാഹു മനുഷ്യന്മാരുടെ നന്മകൾ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, മാ അറാദ ഹൗലാ, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് മലക്കുകളെ എന്ന് ചോദിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമുക്ക് പടച്ചവന്റെ റഹ്മത്ത് കനിഞ്ഞു നൽകുന്ന സമയം കൂടിയാണ് അറഫ. ദുആ ചെയ്യാൻ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മുടെ പാപം പുറത്തു കിട്ടലാണ്. പാപം പുറത്തു കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനമാകും. അപ്പം പിന്നെ എല്ലാ വഴികളും നമുക്ക് എളുപ്പമാകും. കച്ചവടം, ജോലി, മറ്റ് ടെൻഷനെല്ലാം മാറിക്കിട്ടും. സമാധാനത്തിന്റെ ജീവിതം ലഭിക്കും. അള്ളാഹുവിന്റെ മഹാന്മാരായ ആളുകൾക്ക് ടെൻഷനില്ലല്ലോ. There is no tension and fear. കാരണം അവർ നന്മകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാവുകയില്ല. ഉമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് പറയുന്നൊരു വിഷയം, ഖൈറു ദുആ ദുആ യൗമി അറഫ. നമുക്ക് അറഫയിൽ വലിയ ദുആ എന്ന് പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് പറ്റുന്ന ഏറ്റവും സിമ്പിളായ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് തന്നെയാണ് പ്രബലമായ ഒരു വചനവും. ഖൈറു ദുആ ദുആ യൗമി അറഫ. ദുആയിൽ ഏറ്റവും നല്ല ദുആ, അള്ളാഹുവിനെ വിളിക്കുന്ന ഏറ്റവും നല്ല വിളി അറഫ ദിവസത്തിലെ വിളിയാണ്, ദുആയാണ്. വഖൈറുമാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ഖൈറായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, അല്ലാഹു അല്ലാതെ ഒരു രക്ഷിതാവുമില്ല, ആരാധനക്ക് അർഹനാരുമില്ല, അവൻ ഏകനാണ്, ഹീസ് വൺ, അവനൊരു പങ്കാളിയുമില്ല, ഒരു പാർട്ട്ണറും അവനില്ല, അവനാണ് എല്ലാ അധികാരവും, അവനാണ് എല്ലാ സർവസ്വവും. അള്ളാഹു എല്ലാ വസ്തുക്കളുടെ മേൽ കഴിവുള്ളവനാണ്. അത് മനസ്സറിഞ്ഞ് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഊർജമുണ്ട്. നമ്മളൊന്നുമല്ല, നമുക്കാണെല്ലാം നൽകേണ്ടത്. നമ്മുടെ അധികാരം ആർക്കും നഷ്ടപ്പെടുത്താൻ പറ്റൂല, നമ്മളെ ആർക്കും താഴ്ത്താൻ പറ്റൂല. സർവസ്തുതിയും അള്ളാഹുവിലാണ്, എല്ലാം അള്ളാഹുവിൻ്റെ കഴിവാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ദുനിയാവിൻ്റെ വിജയപരാജയങ്ങളൊന്നും നമ്മുടെ മനസ്സിനെ ഒരിക്കലും ബാധിക്കുകയില്ല. അഫ്ളലു ദുആ ദുആ യൗമി അറഫ എന്ന് മറ്റൊരു വിധത്തിൽ കാണാൻ പറ്റും. ഏതായിരുന്നാലും ഈ ശ്രേഷ്ഠത അറഫയിലുള്ള ആളുകൾക്കാണോ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. വഖദ് ഇഖ്തലഫൽ ഉലമാഉ ഹൽ ഹാദൽ ഫദ്ലു, ഈ ദുആയും ഈ ഫദ്ലും ഒക്കെ അറഫയിലുള്ള ആളുകൾക്ക് ഖാസായിട്ടാണോ, അല്ല അതെല്ലാവർക്കും ബാക്കിൽ ബഖാ മറ്റുള്ള ആളുകൾക്കുമൊക്കെ ഇതിൽ ഉൾപ്പെടുമോ? അതിൽ അർജഹായ പ്രബലമായ അഭിപ്രായം ആമായിട്ട് ഇതിന്റെ പ്രതിഫലം കിട്ടുമെന്നുള്ളതാണ്.
അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ അറഫയിലുള്ള ആളുകൾക്ക് അത് കിട്ടുന്നതിൽ പിന്നെ സംശയിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താ, വലാ ശക്കാൻ മൻഖാന അല അറഫ, അറഫയിലുള്ള ആളുകൾ അവിടെ തന്നെ സംഗമിക്കുകയാണ്. അവർ സ്ഥലം കൊണ്ടും സമയം കൊണ്ടുമൊക്കെ ഈ ശ്രേഷ്ഠ ഒരുമിച്ച് കൂടി എന്നുള്ളതാണ്. ഏതായിരുന്നാലും എന്താണ് അഫ്ളലു ദുആ യൗമി അറഫ എന്നതിൻ്റെ ഉദ്ദേശം? ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ അറഫ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ദിക്റാണ്, ചെല്ലേണ്ട സമയമാണത്. ആ ദിക്റിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണെന്ന് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചു തരികയാണ്. മറ്റൊന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നതാണ്. മറ്റൊന്ന് ഉത്തരം അള്ളാഹുവിലേക്ക് ഇജാബത്ത് കൊണ്ട് ഏറ്റവും അടുത്തതുമാണ് എന്നാണ്. സലഫ് സാലിഹീങ്ങൾക്കൊരു രീതി ഉണ്ടായിരുന്നു. കാരണം അവര് താരീഫ് എന്ന് പറയുന്നത്, അതായത് അറഫയാക്കുക, അറഫ അറഫ പോലെ ഒരു സംഘമാക്കുക. അറഫ സംഘമാക്കലല്ല, അറഫ ഒരു വിചാരണയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വസ്ഥമായിട്ടൊരു ഒരു ഏകാന്തതയോടെ നമ്മൾ വിചാരണ ചെയ്യുകയാണ്. അങ്ങനെ വന്നാൽ അത് പള്ളികളിലും വീടുകളിലൊക്കെ വേണ്ടിയിട്ട് ഒരു ഒരുമിച്ച് കൂടൽ, പള്ളിയിലൊക്കെ ഒരുമിച്ച് കൂടുന്ന രീതി അവർക്കുണ്ടായിരുന്നു. അള്ളാഹുവിനെ ഓർമ്മിക്കുക അറഫ ദിവസത്തിൽ. ഇതുകൊണ്ട് പ്രവർത്തിച്ച മഹാനായ ആളായിരുന്നു റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഇതിനെ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ സലഫുസാലിഹീങ്ങൾക്ക് ആ ഒരു രീതി ഉണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ അവർ എന്ത് ചെയ്യും, പള്ളികളിലൊക്കെ അല്ലെ ഒരുമിച്ച് കൂടുന്നൊരു രീതി അവർക്കുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊരു പ്രയാസമില്ലാത്തൊരു വിഷയമാണ്, ചെയ്തവർക്ക് ചെയ്യാം എന്നുള്ള രീതിയാണ് ഏതായാലും പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് നമുക്കും നമ്മുടെ വീടുകളിലും പള്ളികളിലും സഹോദരന്മാർക്കും സഹോദരിമാർക്കൊക്കെ ആ ഒരു മാനസിക വിചാരണ നമുക്ക് ചെയ്യാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളെ കൊണ്ടെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പടച്ച റബ്ബിലേക്ക് അടുക്കാനുള്ള അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വലിയ വിഷയം. ആര് ചെയ്തു ചെയ്തില്ല എന്നല്ല, ഈ നന്മകൾക്കൊക്കെ കിട്ടുന്നത് നമ്മുടെ തെറ്റുകളൊക്കെ പൊറുക്കാനുള്ള കാരണമാണ്. അതുകൊണ്ട് കിട്ടുന്ന നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നന്മകൾ എടുത്തു എന്ന് പറഞ്ഞിട്ട് എടുക്കാത്തവരെ താഴ്ത്താൻ നമുക്ക് പറ്റുകയില്ല. ഇതിൻ്റെയൊക്കെ റിസൾട്ട് നമുക്ക് ആസ്വദിക്കേണ്ടത് ആഖിറത്തിലാണ്. പടച്ച റബ്ബ് കാരുണ്യവാനാണ്. അള്ളാഹുവിൻ്റെ കരുണയിൽ എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. നന്മകൾ കുറഞ്ഞാലും കൂടിയാലും തെറ്റുകൾ കൂടിയാലും കുറഞ്ഞാലുമൊക്കെ അവസാന സമയം എങ്ങനെയാണ് പടച്ച റബ്ബിൻ്റെ ഇടപെടലാണ് അവിടെയൊക്കെ നടക്കുന്നത്. ജഡ്ജ്മെന്റ് ചെയ്യാനുള്ള അധികാരം നമുക്കില്ല. അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കുക. പടച്ച റബ്ബിലേക്ക് അള്ളാഹു എല്ലാ അടിമകളെയും നല്ല രീതിയിലാണ് നോക്കിക്കാണുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ പ്രതീക്ഷിച്ച് നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹുവിൻ്റെ നന്മയിലേക്ക് വേണ്ടി മത്സരിക്കാം. പടച്ച റബ്ബ് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജിനൊക്കെ വേണ്ടി പോയവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക പോലും അവർ ഹജ്ജ് പറയുന്ന സന്തോഷത്തോടെ വരാനുള്ള ഹജ്ജിനെ അറഫയാണ്. ആ അറഫ ഏറ്റവും സ്വീകരിക്കുന്ന ഒരു അറഫയായിട്ട് അവരിൽ നിന്ന് നാട്ടുകാരായ നമുക്കും അള്ളാഹു അതിൻ്റെ നന്മകൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഗൾഫുകാർക്ക് ഇന്നാണെങ്കിൽ നാളെ നാട്ടുകാരായ നമുക്ക് നാളെയാണ് നോമ്പ്. ഏതായിരുന്നാലും എല്ലാം നന്മകൾ ചെയ്യാൻ എല്ലാം തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. അള്ളാഹു അക്ബർ. വലില്ലാഹിൽ ഹംദ്.